ഹായ്, നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനാണിത്. അതായത് ബ്രസ്റ്റ് പോയിൻറ്റും കട്ടിങ്ങും നെക്കും ആംഹോളും വരുന്ന ഒരു പോർഷനാണ് ഇവിടെ വെട്ടുന്നത്. അതിന് നമുക്ക് 15 ഇഞ്ച് ഇറക്കവും 40 ഇഞ്ച് വണ്ണമുള്ള ഒരു പീസാണ് ഇവിടെ വേണ്ടത്. ഓക്കെ, അപ്പോൾ 40 ഇഞ്ച് വണ്ണമാണെങ്കിൽ ഒരു നമുക്ക് 11 ഇഞ്ച് എടുക്കാം. 10 ഇഞ്ച് വണ്ണവും 1 ഇഞ്ച് തയ്യൽ തുമ്പും 11, 13 ഇഞ്ച് ഇറക്കം എടുക്കണം. 2 ഇഞ്ച് നമ്മൾ കട്ടിങ്ങിന് പോകും. കട്ടിഞ്ചിന് 3 ഇഞ്ച് പോകും. എന്നിട്ട് പോയിട്ട് 13 ഇഞ്ച് നമുക്ക് ലെന്ത് എടുക്കാം. എന്നിട്ട് നമ്മളത് സ്ക്വയറായിട്ട് വരയ്ക്കുക. അതിനുശേഷം നമ്മളിവിടെ നിന്ന് 3.5 ഇഞ്ച്, ഇവിടെ കഴുത്തിൻ്റെ അവിടെ 3.5 ഇഞ്ച് നമ്മൾ കഴുത്തിൻ്റെ വൈഡ് കൊടുക്കുക. 6 ഇഞ്ച് ലെന്താണ് വേണ്ടത്. 6 ഇഞ്ച് ലെന്ത്. അപ്പോൾ 6 ഇഞ്ച് ലെന്ത് ഇവിടെ 3.5. അപ്പോൾ നമ്മളിതിനെ സ്ക്വയറായിട്ട് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ 6 ഇഞ്ച് ലെന്ത്, 3.5 ഇഞ്ച് വൈഡ്. എന്നിട്ട് 2.5 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വേണ്ടത്. 40 ഇഞ്ചുള്ള ഒരാളിന് 2.5 ഇഞ്ച് ഷോൾഡർ മതി. ബ്ലൗസിന് ചിലത് 2 ഇഞ്ച് എടുക്കുള്ളൂ കേട്ടോ. ഷോൾഡർ കുറയും തോറും കാണാൻ ഭംഗിയായിരിക്കും. കഴുത്ത് വൈഡ് കൂടുന്തോറും ഷോൾഡറിൻ്റെ അളവ് കുറയും. കഴുത്തിന് വൈഡ് കുറയുവാണെങ്കിൽ ഷോൾഡറിൻ്റെ അളവ് കൂടും. അതായത് കോളറൊക്കെ വെച്ച ബ്ലൗസാണെങ്കിൽ ഷോൾഡർ ഈ 40 ഇഞ്ചിന് 3.5 ഇഞ്ച് ഷോൾഡർ ഇടണം. ഓക്കെ, അതായത് ബാക്ക് വരുമ്പോൾ 15 ഇഞ്ച് ഷോൾഡർ കോളറാണെങ്കിൽ വേണം. അതല്ലെന്നുണ്ടെങ്കിൽ 13.5 മതി. നമുക്ക് ഈ 2.5 ഇഞ്ച് ഷോൾഡർ മതി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ 2.5 ഇഞ്ച് 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമുക്കൊരു 3 ഇഞ്ച് ഇടാം. 3 3.25 എടുക്കണം. ഇവിടെയും തയ്യൽ തുമ്പ് പോവും, ഇവിടെയും തയ്യൽ തുമ്പ് പോവും. 3.25 ഇഞ്ച്. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ 2.5 ഇഞ്ച് വരും. എന്നിട്ട് നമ്മളിവിടെ ആംഹോളിൻ്റെ അവിടെ 7 ഇഞ്ചാണ്. 7 ഇഞ്ച് ആംഹോള്. അപ്പോൾ 7 ഇഞ്ച് അവിടെ നിന്ന് നമ്മൾ ഇതേ ഈ സ്ക്വയറിൽ നിന്ന് നേരെ പിടിക്കണം. ഇവിടെ നേരെ പിടിച്ചിട്ട് നമ്മളിവിടെ ഈ വര വരച്ചു കൊടുക്കണം സ്ക്വയറായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കിട്ടിയത് 13.5 ഇഞ്ച് ഇവിടെ, 13.5 ഇഞ്ച് ഇവിടെ, 11 ഇഞ്ച് നമുക്ക് വണ്ണം. അത് നെക്ക് പോയിൻറ്റ്, നെക്കിൻ്റെ അവിടെ ലെന്ത് 6 ഇഞ്ച്, ഇതിൻ്റെ വിത്ത് എന്ന് പറയുമ്പോൾ 3.5 ഇഞ്ച്. 2.5 ഇഞ്ച് ഷോൾഡറിന് പകരം 3.25 ഇഞ്ച് എടുക്കണം. 2.5 ഇഞ്ച് തയ്ച്ച് വരുമ്പോൾ ഇവിടെയായിട്ട് പോയി കഴിഞ്ഞിട്ട് ബാക്കി 2.5 ഇഞ്ച് കിട്ടും. എന്നിട്ട് ഇവിടെ നിന്ന് 7 ഇഞ്ച് ലെന്ത് വരയ്ക്കുക. ഇവിടെ നിന്ന് 7 ഇഞ്ച്, ഇവിടെ നിന്ന് നമുക്ക് ഈ ലെന്തിൻ്റെ കണക്കിന് നമുക്കിങ്ങനെ വരച്ചു പോവാം. അപ്പോൾ നമുക്ക് ഇതിനെ വെട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതിനെ റൗണ്ട് ചെയ്ത് വരയ്ക്കുക. നമുക്ക് സ്ക്വയറാണ് വരച്ച് വെച്ചിട്ടുള്ള ഇത് നമ്മൾ ഈ എൻഡ് ഭാഗം മാത്രം റൗണ്ട് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. ഈ കോൺ വരുന്നില്ലേ, കോർണർ, അവിടെ മാത്രം റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കോർണർ വരുന്ന ഭാഗത്തും റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. ഈസി പണി. നമ്മളെപ്പോഴും ഡ്രസ്സ് വെട്ടുമ്പോൾ മറിച്ചിട്ട് വേണം വരയ്ക്കാനും വെട്ടാനും. മറിച്ചിട്ടേ വരയ്ക്കാവൂ, നല്ല വശത്ത് വരയ്ക്കരുത്. ഓക്കെ, ഇവിടുന്ന് നമ്മൾ റൗണ്ട് ചെയ്ത് ഇങ്ങനെ വെട്ടുന്നു.
എന്നിട്ട് ഇവിടുന്ന് 13 ഇഞ്ച് നമ്മൾ വെട്ടിയെടുക്കുന്നു. ഈ 11 ഇഞ്ച് നമ്മളിവിടെ എൻഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് ഡാട്ട് എടുക്കേണ്ട വിധമാണ്. ഇനി അടുത്ത് ഡാട്ട് എടുക്കുന്നത് ഒരു എളുപ്പ വഴിയാണ്. ഡാട്ട് എടുക്കുന്നത് നമ്മളിങ്ങനെ മിഡിലിൽ പിടിക്കുക. ഈ മിഡിലിൽ നമ്മളിങ്ങനെ പിടിക്കുക. ഇതിൻ്റെ പകുതിയിൽ, ഈ ഷോൾഡറിൻ്റെ പകുതിയിൽ വെച്ച് നേരെ മിഡിലായിട്ട് പിടിക്കുക. ഒരു വര കൊടുക്കുക, അല്ലെങ്കിൽ അയൺ ബോക്സ് കൊണ്ട് ഒരു തേപ്പ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വര വീഴും. ഈ വര വീഴുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഈ വര വീഴുന്നതിന് ശേഷം ഇതാ ഇവിടെ 10 ഇഞ്ചാണ് ഷോൾഡർ, ഇത് ബ്രസ്റ്റ് പോയിൻറ്റ് വരുന്നത്. അപ്പോൾ 10.5 ഇഞ്ചിട്ട് നമ്മൾ 10.5, അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്ത് 10.5 ഇഞ്ച് ഇവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മടക്കി വെച്ചുകൊണ്ട് നമ്മൾ 1 ഇഞ്ച്, അതായത് 1 ഇഞ്ചാണ്, 1 ഇഞ്ച് നമുക്കിങ്ങനെ 1 ഇഞ്ച് ഡാട്ട് 1.25. നമുക്കത് ഈ ഡാട്ട് കൊടുക്കുന്നത് രീതി നമ്മുടെ ലേഡീസിൻ്റെ ബ്രസ്റ്റിൻ്റെ വലിപ്പം അനുസരിച്ചാണ് നമ്മളുടെ ഡാട്ടിൻ്റെ വീതി കൊടുക്കുന്നത്. അതായത് ബ്രസ്റ്റ് വലിപ്പം കൂടിയവർക്ക് ഈ ഡാട്ടിൻ്റെ കനം കൂട്ടി കൊടുക്കണം. ബ്രസ്റ്റ് വലിപ്പം കുറഞ്ഞവർക്ക് ഈ ഡാട്ടിൻ്റെ വലിപ്പം കുറച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് ഇപ്പോൾ ഒരു വരയായല്ലോ, അപ്പോൾ ഈ വരയിൽ നിന്ന് ഈ വര വിട്ടിട്ട് അതേപോലെ നമ്മളിവിടെയും വരച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ മിഡിലൊരു വര, ഈ രണ്ട് സൈഡിൽ ഒരു വര. ഇതിൻ്റെ നേരെ ഇവിടെ വരുമ്പോഴാണ് ആ ബ്രസ്റ്റ് പോയിൻ്റ് ആദ്യം അടയാളപ്പെടുത്തുക. അങ്ങനെ വരയ്ക്കുക. വരച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് 4 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ 1.5 ഇഞ്ച് വിട്ട് ഒരു കുത്ത് കൊടുക്കണം. ഈ ഡാട്ട് എടുക്കുമ്പോൾ കൊണ്ട് അടുപ്പിച്ച് കളയല്ല, അടുപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോവും. നമുക്കത് ഒരു ഇട്ടാൽ ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ 1.5 ഇഞ്ച് നമുക്കിവിടെ നിന്ന് പോയിൻ്റ് നീട്ടി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ആ ഹോളിൻ്റെ അവിടെ നിന്ന് വരയ്ക്കുമ്പോഴും 1.5 ഇഞ്ച് നമ്മൾ നീട്ടി കൊടുക്കണം. 1.5 ഇഞ്ച് ഇവിടെ നിന്ന് ഈ പോയിന്റിൽ 1.5 ഇഞ്ച്. ഇവിടെ വേണമെങ്കിൽ ഈ ഡാട്ട് എടുക്കണമെങ്കിൽ അതും കൊടുക്കാം. പക്ഷേ ഈ ഡാട്ടിൻ്റെ ആവശ്യമില്ല. 3 ഡാട്ട് എടുക്കുമ്പം തന്നെ നമുക്ക് ഓക്കെ ആവും. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ഒരു വര കൊടുക്കുന്നു, എന്നിട്ട് ഇവിടെ ഒരു വര കൊടുക്കുന്നു. അപ്പം നമുക്കിനി ഇതിനെ തയ്ച്ചെടുക്കാം അല്ലേ. ഇത് അകത്താണ് വരയ്ക്കാനുള്ളത്, പുറത്തല്ല. ഇതാണ് പുറം നല്ല വശം, ഇത് ചീത്ത വശം. എപ്പോഴും ചീത്ത വശത്ത് മാത്രമേ ചോക്കിട്ട് വരയ്ക്കാവൂ. നമ്മൾ ചീത്ത വശം നോക്കിയേ വെട്ടാവൂ. കാരണം ഇതിനകത്ത് ചോക്കിട്ട് വരയ്ക്കരുത്. നമ്മളിത് ഇവിടെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, അതേ വര. എന്നിട്ട് നമ്മളിവിടെ ഒരു കെട്ടിട്ടെടുക്കും. ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു കെട്ടിട്ടാണ് എടുക്കാൻ, അല്ലെങ്കിൽ നൂല് പൊട്ടിപ്പോവും.
കണ്ടോ, നമ്മൾ ഒരു കെട്ടിട്ട് ഒരു ഡോട്ട് എടുത്തു. അപ്പോൾ ഇത് മിഡിൽ പോയിന്റിൽ ഇത് ഇതുപോലെ വരും, ഒറ്റ ഡാട്ട്, ഒരു ഡാട്ട്. ഓക്കെ, എന്നിട്ട് നമുക്കടുത്ത് ഇവിടെ നിന്ന് ഈ പോയിന്റിൽ പിടിക്കാം. നമ്മളിവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 1.5 ഇഞ്ച് ഇവിടെ തൊട്ട് ഇതുവരെ. എന്നിട്ട് അവിടെ നിന്ന് നമുക്കിങ്ങനെ ഒരു ഡാട്ട് കൊടുക്കാം. നമ്മളെടുക്കുമ്പോൾ ഒരു കാലിഞ്ച് വീതി കൂടുതലിട്ട ഇടണ്ട, കാലിഞ്ച് മതി. അവിടെ 1.5 ഇഞ്ചിൽ വന്ന് ഒരു കെട്ട് കൊടുക്കണം. ഇതേപോലെ ഒരു കെട്ട് കൊടുത്ത് വേണം പൊട്ടിക്കാൻ, അല്ലെങ്കിൽ നൂല് വലിഞ്ഞ് ഊരിപ്പോകും. അപ്പോഴത്തേക്കും ആ ഡാട്ട് പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇനി ആ ഹോളിൻ്റെ അടുത്ത ഡാട്ട് എടുക്കാം. അവിടെയും നമ്മളൊരു കെട്ടിട്ട് കൊടുത്ത് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് 3 ഡാട്ടിൻ്റെ ആവശ്യമേ ശരിക്കും ഉള്ളൂ കേട്ടോ. 3 ഡാട്ട് എടുക്കുമ്പോൾ തന്നെ നമ്മളെ ബ്രസ്റ്റ് പോയിൻറ്റ് കറക്റ്റായിട്ട് വന്നിരിക്കും. നമുക്ക് 10 ഇഞ്ച് വേണം. അപ്പോൾ നമ്മളിവിടെ 10.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്, അര ഇഞ്ച് തയ്യൽ തുമ്പ്. ഓക്കെ, എന്നാൽ 10.5 ഇഞ്ച് നമ്മൾ 10.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്, അര ഇഞ്ച് തയ്യൽ തുമ്പ്, 10 ഇഞ്ച് ഡാട്ട്. ഇതാ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ ആ മിഡിലിൽ വരും. നമ്മൾ ഈ ലൈന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ തയ്യൽ തുമ്പ് പോയി വരുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ, ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് ഇവിടെ നിന്ന്, സാധാരണ എല്ലാവരുമല്ല, ചില മിക്ക ആൾക്കാരും ചെയ്യുന്നത് ഇവിടെ നമ്മൾ ആദ്യമേ വെട്ടിയിട്ടാണ് ഡോട്ട് എടുക്കണം. അതിനേക്കാളും ഭംഗി നമ്മൾ എന്ത് ചെയ്യണം, ഇനി അടുത്ത് കട്ടിങ് വെട്ടി വയ്ക്കണം. കട്ടിങ് എടുക്കണം. ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ട് നമുക്ക് 3 ഇഞ്ചാണ് വേണ്ടത്. ഇത് 13 ഇഞ്ചുണ്ട്. നമ്മൾ 3 ഇഞ്ചിട്ട് വെട്ടുമ്പം അര ഇഞ്ച് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് പോകും. അപ്പം നമുക്ക് 3 ഇഞ്ച് ഡാട്ട് കിട്ടും. നമുക്ക് 3 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഈ മിഡിലാണ് 3 ഇഞ്ച് പറഞ്ഞത് കേട്ടോ, ഇവിടെ അല്ല. ഇവിടെ നമ്മൾ വെട്ടിപ്പോകും. ഈ മിഡിലാണ് 3 ഇഞ്ചെന്ന് പറയുമ്പോൾ 3 ഇഞ്ച് ഡാട്ടിട്ട് വെട്ടാൻ പറഞ്ഞാൽ നമ്മൾ ഡാട്ട് എടുക്കുന്നത് എവിടെ നിന്നാണോ അവിടെ നിന്നാണ് 3 ഇഞ്ച് കേട്ടോ. അങ്ങനെയാണ് എടുക്കുക. ഇവിടെ നമ്മൾ രണ്ട് സൈഡും വളച്ചാണ് വെട്ടുന്നത്. അപ്പം നമുക്കിങ്ങനെ, അപ്പം ഇതിന് നമ്മൾ 20 ഇഞ്ച് 11 ഇഞ്ച് എടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ഇവിടെ എത്രയാണ്? ഇവിടെ നമുക്ക് 8 ഇഞ്ച് കിട്ടത്തുള്ളൂ. അതായത് 8 ഇഞ്ച്, 2 ഇഞ്ച് ഡാട്ട് പോകും. 2 ഇഞ്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡ് 2 ഇഞ്ച് ഡാട്ട് പോകും. 2 ഇഞ്ച് ഡാട്ട് പോകും 8 ഇഞ്ച്. അപ്പോൾ 8 ഇഞ്ചിൻ്റെ 8 8.5 ഇഞ്ച് നമ്മളിവിടെ ഇട്ട് വെട്ടുന്നത് കട്ടിങ്ങിന് 8.5 ഇഞ്ച്. ഓക്കെ, 8.5 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതിനെ 3 ഇഞ്ച് മിഡിലിൽ കിട്ടത്തക്ക രീതിയിൽ വരയ്ക്കണം. അതായത് 3 ഇഞ്ച് മിഡിലിൽ കിട്ടണം. അപ്പം നമുക്ക് ഇവിടെ ഒരു 4.5 ഇഞ്ച് എടുക്കണം. 4.5 ഇഞ്ച് എടുക്കുമ്പോൾ ഇവിടെ നമുക്ക് 3 ഇഞ്ച് കിട്ടും. ഇവിടെ 4 ഇഞ്ച്, 4.5 ഇഞ്ച്, ഇവിടെ നമുക്ക് 3 ഇഞ്ച്. അപ്പോൾ 3.5 ഇഞ്ച്, 3.5 ഇഞ്ച്, വീണ്ടും ഇവിടെ ഒരു 3.5 ഇഞ്ച്, 4 ഇഞ്ച്. അപ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെ വളച്ചെടുക്കാം. വളച്ച് നമുക്കിങ്ങനെ വളച്ച് വെട്ടിയിട്ട് അതിന് നമുക്ക് വെട്ടിയെടുക്കാം.
ഇങ്ങനെ വരും അല്ലേ? ഇതിൻ്റെ കട്ടിങ് നമ്മൾ 2 പീസ്, പിന്നെ ഉള്ളിലിടാൻ ഒരു പീസ്. അപ്പം നമുക്ക് കട്ടിയുള്ള പീസ് കിട്ടുവാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ക്യാൻവാസ് ഉപയോഗിക്കാം. ഇതിൻ്റെ അടിയിലിടാൻ കട്ടിയുള്ള പീസ് ഇട്ടിട്ട് അടിച്ചാലും മതി. ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ ഈ 3 പീസ് പിടിച്ചിട്ട് ഒരു പീസ് ഫ്രണ്ടിലോട്ടിട്ടിട്ട് അതിലൂടെ ഈ തയ്യൽ തുമ്പ് ചേർത്ത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരടി കൊടുക്കുക. ഒറ്റ സ്റ്റിച്ച്, ഓക്കെ, ഒറ്റ സ്റ്റിച്ച് കൊടുക്കുക. ഇതിനെ നമുക്ക് ഇവിടെ വെച്ച് മടക്കി ഒരു പ്രസ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ലോക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇത് വെച്ച് ഫിറ്റ് ചെയ്തിട്ട് ലോക്ക് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കവർ ചെയ്തിട്ട് മറിച്ചടിക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് വെളിയിൽ കാണത്തില്ല, കവർ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കിപ്പോൾ ലോക്ക് ചെയ്തിട്ട് ഇറക്കം കണക്കിന് അടിക്കാം. നമുക്കിങ്ങനെയാണ് കട്ടിങ് വരുന്നത് അല്ലേ, ബ്ലൗസിൻ്റെ കട്ടിങ്. അപ്പോൾ ഈ കട്ടിങ്ങിൽ നമുക്കിതാ ഈ മിഡിൽ ഭാഗത്താണ് 3 ഇഞ്ച്. ഇതാണ് നമ്മുടെ കറക്റ്റ് ഇറക്കം. അതായത് ഇവിടെ നിന്ന് 12 ഇഞ്ച് വരും, ഇവിടെ നിന്ന് 3 ഇഞ്ച്, അങ്ങനെ 15 ഇഞ്ച്. ഓക്കെ, ഇവിടെ നിന്ന് 12.5 ഇട്ടണം, അവിടെ നിന്ന് 3 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഇനി ഈ പീസ് വെട്ടണം. ഈ പീസ് വെട്ടുമ്പോൾ നമുക്കിതാ ഇവിടെ നിന്ന് 3 ഇഞ്ച്, ഇവിടെ 3 ഇഞ്ച് വരും. അപ്പോൾ ഇവിടെ 3 ഇഞ്ച് പോയിട്ട് ബാക്കി എത്രയാണ് വരുന്നത്? ഇവിടെ 3 ഇഞ്ച് പോയിട്ട് 2 ഇഞ്ച് വരും അല്ലേ? ഈ 2 ഇഞ്ച് ഇവിടെ നമ്മൾ കുറച്ച് വെട്ടിക്കളയണം. 2 ഇഞ്ച് ഇവിടെ നിന്ന് വെട്ടി. എന്നിട്ട് ഇവിടെ എത്രയാണ് വരുന്നത്? ഇവിടെ കറക്റ്റ് 3.5 ഇഞ്ചാണ് വരുന്നത്. ഇവിടെ നമുക്ക് വളച്ച് വേണമെങ്കിൽ എടുക്കാം. ഇത് 3.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് 1 ഇഞ്ച് കുറച്ച് വെട്ടാം. ഡാട്ട് എടുത്താൽ നമുക്ക് കുറച്ചുകൂടെ കുറച്ച് വെട്ടിയാൽ മതി. ഇവിടെ നമുക്കൊരു ഡാട്ട് കൂടെ എടുക്കുവാണെങ്കിൽ ഇവിടെ കുറച്ച് വെട്ടുക, അല്ലെങ്കിൽ ഇതെങ്ങനെ വെട്ടുക. അപ്പം നമുക്ക് ഇത് നല്ല പൊസിഷൻ വളഞ്ഞ് വളഞ്ഞ് തന്നെ കിട്ടും. കണ്ടോ? മറ്റേ നമ്മൾ ആദ്യമേ വളച്ച് വെട്ടിക്കഴിഞ്ഞാൽ ഡാട്ട് എടുക്കുന്ന ഭാഗം നമുക്ക് വളഞ്ഞ് കിട്ടത്തില്ല. ഇതിപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും വളഞ്ഞ്. അപ്പം നമുക്കിതിനെ ഇനി വെച്ചടിക്കാം. എല്ലാം നിങ്ങൾ ആദ്യം അവസാനം കെട്ടിട്ടെടുക്കുക. ഈ സ്റ്റിച്ച് ഇതിനെ മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി വെച്ചിട്ട് അടിക്കുക.
നമ്മളതാ അടിച്ചെടുത്ത് കഴിഞ്ഞു. അടിച്ചെടുത്ത് കഴിഞ്ഞു അതാ കണ്ടോ, കറക്റ്റ് 15 ഇഞ്ച് ബ്ലൗസിന്റെ ഫ്രണ്ട് പോർഷനാണ് കണ്ടോ. എന്ത് ക്ലിയറായിട്ട് അടിച്ചെടുത്തു അല്ലേ? എത്ര പെട്ടെന്ന് അടിച്ചെടുത്തേ. സ്കെയിലെടുത്തില്ല, ഒന്നും എടുത്തില്ല. ഒരു ചോക്ക്, ഒരു മീറ്റർ, ഒരു കട്ട്, അത് സിസർ, ഒരു അതായത് കത്തിരി, ഇത്രയും മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കണ്ടോ, കറക്റ്റായിട്ട് ആ പോയിന്റ് വന്നിട്ടുണ്ട് കണ്ടോ. ബ്ലൗസ് നല്ല ഭംഗിയായിട്ട് ഇതിന് ഇവിടെ ലോക്ക് ചെയ്യുക, ഇവിടെ പട്ട വെച്ചടിക്കുക. നമുക്ക് അടുത്ത പീസ് ഞാൻ അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതുവരേക്കും ബ്രേക്ക്. ഓക്കെ, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.